Kasaragod മടക്കരയിലെ പഴയ ഫിഷ് ലാൻഡിംഗ് സെന്റർ അപകടാവസ്ഥയിൽ. മുപ്പത്തിയഞ്ച് വർഷം മുൻപ് സ്ഥാപിച്ച സെന്റർ വാർഫ് തകർന്ന കമ്പികൾ തുരുമ്പെടുത്ത നിലയിലാണ്. ഹാർബർ പുനരുദ്ധരിക്കാൻ അധികൃതർ നടപടികൾ സ്വീകരിച്ചില്ലെന്ന ആരോപണം ശക്തമാണ്.
ജില്ലയ്ക്ക് അകത്തും പുറത്തുനിന്നുമായി നൂറിലേറെ ബോട്ടുകൾ എത്താറുള്ള മടക്കരയിലെ പഴയ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ വാർഫിന്റെ തൂണുകൾ പഴകി ദ്രവിച്ചിട്ട് കാലങ്ങളായി. അടിവശം തകർന്ന തുരുമ്പെടുത്ത കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. ഏത് സമയവും ഇവിടെയൊരു അപകടമുണ്ടാകുമെന്നതാണ് അവസ്ഥ. വാർഫ് തകർന്നാൽ ഇവിടെ കെട്ടിയിടാറുള്ള ബോട്ടുകൾ കടലിലെത്തും. അമ്പതോളം ബോട്ടുകൾ മീനിറക്കിയ ശേഷം തകർന്ന വാർഫിനോട് ചേർന്നാണ് കെട്ടിയിടാറുള്ളത്. അറ്റകുറ്റപ്പണി സംബന്ധിച്ച് രണ്ടു വർഷം മുമ്പ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടികൾ ഉണ്ടായില്ല.
മുപ്പത്തഞ്ച് വർഷമായി ഇത് വന്നിട്ട്. കരുണാകരൻ്റെ മന്ത്രിസഭ അതിലെ സമയത്താണ് ഇത് ലാൻഡിംഗ് സെൻറ്റർ ഉണ്ടായി പിന്നെ ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ഇന്ന് വരെ ഇതിൻ്റെ മെയിൻ്റനൻസ് പണി നടത്തിയിട്ടില്ല. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞങ്ങളത് കൊടുത്തിട്ടാകുമ്പോൾ അവർ പറഞ്ഞു അത് ചെയ്യാമെന്ന് പറഞ്ഞു. അത് ഇതുവരെ കാണില്ല. അടിഭാഗമെല്ലാം ദ്രവിച്ച് പോയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏത് സമയത്തും നിലം പൊത്താൻ ഇടിഞ്ഞു പോകാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ അപ്പുറം ഹാർബർ വന്നതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കാതെ പോകുന്നത്.
അറുപത് മീറ്ററാണ് നിലവിലെ വാർഫിന്റെ നീളം. ഇത് നൂറ്റി അമ്പത് മീറ്ററാക്കി മാറ്റണമെന്നാണ് ആവശ്യം. തീരദേശ മീൻപിടുത്ത തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കി മത്സ്യസമ്പത്ത് പരമാവധി കരയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രവർത്തനം തുടങ്ങിയ ഫിഷ് ലാൻഡിംഗ് സെന്ററാണ് ചെറുവത്തൂർ മടകരയിൽ തകർന്നു കിടക്കുന്നത്. Kerala Vision News, Kasaragod.